ഹലോ, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളെ കയ്യിലുള്ള ചുരിദാറിൽ നിന്ന് അളവുകളൊക്കെ എടുത്ത് എങ്ങനെയാണ് പുതിയൊരു ചുരിദാർ കട്ട് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അതിനുവേണ്ടി ഞാനൊരു ചുരിദാർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഫസ്റ്റ് എടുക്കുന്നത് ഫുൾ ലെങ്ത് ആണ്. ഫുൾ ലെങ്ത് വരുന്നത് ഇതുപോലെ നെക്കിൻ്റെ അവിടെ ഷോൾഡർ ജോയിൻ ചെയ്ത് അവിടുന്ന് താഴെ വരെയുള്ള അളവാണ് എടുക്കേണ്ടത്. അതെനിക്ക് കിട്ടിയത് നാൽപ്പത് ഇഞ്ചാണ്. ഞാൻ അടുത്തത് എടുക്കുന്നത് ഷോൾഡറാണ്. ഷോൾഡർ ഒരു സ്ലീവ് ജോയിൻ ചെയ്തെടുത്തുനിന്ന് മറ്റേ സ്ലീവ് ജോയിൻ ചെയ്തെടുത്ത് വരെയുള്ള അളവാണ് എടുക്കേണ്ടത്. അതെനിക്ക് പതിനാലാണ് കിട്ടിയത്. ഇനി നെക്ക് വിടുത്താണ്. നെക്ക് വിടുത്ത് ഇതാ ഇതേപോലെ നെക്ക് വിടുത്ത് എടുത്ത് കൊടുക്കാം. അത് എനിക്ക് ഏഴ് ഇഞ്ചാണ് കിട്ടിയത്. അതിനുശേഷം ഇതാ ഇതുപോലെ നമുക്ക് ചെസ്റ്റ് റൗണ്ട് എടുക്കണം. ഇതാ ഒരു ആം ഹോളിൽ നിന്ന് അടുത്ത ആം ഹോളിലേക്കുള്ള അളവാണ് വേണ്ടത്. അതെനിക്ക് വേണ്ടത് ഇരുപതര ഇഞ്ചാണ്. ഇനി വേസ്റ്റ് ലെങ്ത് ആണ്. വേസ്റ്റ് ലെങ്ത് ഇതാ ഇതേപോലെ ഷോൾഡറിൽ നിന്ന് താഴേക്കുള്ള അളവെടുത്ത് കൊടുക്കാം. അത് പന്ത്രണ്ടര ഇഞ്ചാണ് കിട്ടിയത്. അവിടുത്തെ വിടുത്ത് നമുക്ക് നോക്കാം. വിടുത്ത് എനിക്ക് പത്തൊമ്പത് ഇഞ്ചാണ് കിട്ടുന്നത്. ഇനി എടുക്കേണ്ടത് നമുക്ക് സ്ലിറ്റിൻ്റെ അളവാണ്. സ്ലിറ്റിൻ്റെ ഇതേപോലെ തന്നെ ഷോൾഡർ ജോയിൻ എടുത്തുനിന്ന് താഴെ സ്ലിറ്റ് എവിടെയാണ് വരുന്നത് അവിടെ വരെയുള്ള അളവെടുത്ത് കൊടുക്കുക. ഇത് ഇതേപോലെ മടക്കി കൊടുത്താൽ നമുക്ക് എവിടെയാണോ മടക്കി വരുന്നത് അവിടുത്തെ അളവെടുത്ത് കൊടുക്കാം. അതെനിക്ക് ഇരുപത് ഇരുപത്തൊന്ന് ഇഞ്ചാണ് കിട്ടിയത്. ഇനി അവിടുത്തെ വിടുത്ത് നോക്കാം. വിടുത്ത് എനിക്ക് കിട്ടുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് കിട്ടുന്നത്. ഇനി അടുത്തത് ബോട്ടം റൗണ്ട് നോക്കാം. ബോട്ടം റൗണ്ട് ഇതാ ഇതേപോലെ താവ് വരുന്നിടത്തുള്ള അളവ് നോക്കാം. അതെനിക്ക് കിട്ടുന്നത് ഇരുപത്തി നാല് ഇഞ്ചാണ്. ഇനി അടുത്തത് നമുക്ക് സ്ലീവിൻ്റെ അളവുകൾ നോക്കാം. സ്ലീവ് ഇതാ ഇതുപോലെ സ്ലീവിൻ്റെ ലെങ്ത്ത് നോക്കാം. ലെങ്ത്ത് എനിക്ക് വേണ്ടത് പതിനഞ്ച് ഇഞ്ചാണ്. അതുപോലെ സ്ലീവ് റൗണ്ട് എനിക്ക് വേണ്ടത് അഞ്ച് ഇഞ്ചുമാണ്. ഇനി ഇതെങ്ങനെയാണ് തുണിയിൽ അടയാളപ്പെടുത്താമെന്ന് നോക്കാം. അതിന് വേണ്ടി ഇതാ ഇതേപോലെ തുണി രണ്ടായി മടക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി മടക്കിയാണ്. അപ്പോൾ ഞാൻ ഈ മടക്കുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ബോട്ടം റൗണ്ടാണ്. ബോട്ടം റൗണ്ടിനെ രണ്ടാക്കി എടുത്തിട്ട് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും ചേർത്തിട്ടാണ് ഞാൻ മടക്കിയത്. ഇനി നമുക്ക് ഫുൾ ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ഫുൾ ലെങ്ത്ത് നാൽപ്പത് ഇഞ്ചായിരുന്നു വേണ്ടത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി നാൽപ്പത്തിരണ്ട് ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി അടുത്തത് നമുക്ക് ഷോൾഡറാണ് വേണ്ടത്. ഷോൾഡർ പതിനാല് ഇഞ്ചായിരുന്നു. പതിനാലിൻ്റെ നേരെ പകുതി ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് ഏഴര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി അവിടുന്ന് നേരെ താഴെ നമുക്ക് ആം ഹോളാണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഷോൾഡർ എത്രയാണോ വന്നത് അത്ര തന്നെ നമുക്ക് ആം ഹോൾ അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാനിവിടെ ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ചെസ്റ്റ് ഇരുപതര ഇഞ്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ നേർ പകുതി പത്തേകാൽ ഇഞ്ച്, അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും ചേർത്ത് ഞാൻ പന്ത്രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഇനി വേസ്റ്റ് ലെങ്ത്ത് ഇതാ ഇതേപോലെ ഷോൾഡറിൽ നിന്ന് താഴെ പന്ത്രണ്ടര ഇഞ്ചായിരുന്നു വേണ്ടത്. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് പോകും. അപ്പോൾ നമുക്ക് പതിമൂന്ന് ഇഞ്ച് തന്നെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം.
ഇനി വേസ്റ്റ് റൗണ്ട് വേണ്ടത് നമുക്ക് പത്തൊമ്പത് ഇഞ്ചായിരുന്നു. അതിൻ്റെ നേരെ പകുതി ഒമ്പതര ഇഞ്ച്, അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും ചേർത്ത് പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് വേസ്റ്റും ചെസ്റ്റും കൂടി ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്ലിറ്റാണ് എടുക്കേണ്ടത്. സ്ലിറ്റ് ഇരുപത് ഇരുപത്തൊന്നായിരുന്നു കിട്ടിയത്. അതിൻ്റെ കൂടെ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ അര ഇഞ്ച് പോകും. ഇരുപത്തൊന്നര ഇഞ്ച് അടയാളപ്പെടുത്തി. സ്ലിറ്റ് റൗണ്ട് ഇരുപത്തി രണ്ട് ഇഞ്ചായിരുന്നു. അതിൻ്റെ നേർപകുതി പതിനൊന്ന് ഇഞ്ച്, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് മാത്രമാണ് തയ്യൽ തുമ്പ് ചേർക്കുന്നത്. പന്ത്രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം വേസ്റ്റും സ്ലിറ്റും കൂടി ഞാൻ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ബോട്ടം റൗണ്ടാണ്. ബോട്ടം റൗണ്ട് ഇരുപത്തിനാലായിരുന്നു. അതിന് നേരെ പകുതി പന്ത്രണ്ട് ഇഞ്ച്, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് പതിമൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ സ്ലിറ്റ് നിന്ന് ബോട്ടത്തിലേക്ക് ഇതേപോലെ നമുക്ക് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് നമുക്ക് കിട്ടിയത് ഏഴ് ഇഞ്ചായിരുന്നു. ഏഴ് ഇഞ്ചിൻ്റെ നേരെ പകുതി മൂന്നര ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നെക്ക് ഇറക്കം അടയാളപ്പെടുത്തുന്നത് അഞ്ചര ഇഞ്ചാണ്. അപ്പോൾ അതും അടയാളപ്പെടുത്തി കൊടുത്ത് ഇത് രണ്ടും നമുക്കൊരു ബോക്സായിട്ട് വരച്ചു കൊടുക്കാം. ഇതുപോലെ തരാം. ഇവിടുന്ന് മൂന്നര ഇഞ്ച് മേലെ നിന്ന് അഞ്ചര ഇഞ്ച് വെച്ച് ബോക്സായിട്ട് വരച്ചു കൊടുക്കാം. ഇനി ബാക്ക് നെക്ക് ഞാൻ എടുക്കുന്നത് രണ്ട് ഇഞ്ചാണ്. അധികം കുഴിച്ച് ഞാൻ ബാക്ക് നെക്ക് വെട്ടുന്നില്ല. രണ്ട് ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുത്ത് നമുക്ക് അവിടെ ഒരു ബോക്സായിട്ട് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇത് രണ്ടും റൗണ്ട് നെക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രണ്ട് ബാക്കും ഫ്രണ്ടും ഞാൻ റൗണ്ട് നെക്ക് വരച്ചു കൊടുക്കുകയാണ്. ഇനി അടുത്തത് ആം ഹോളാണ് അടയാളപ്പെടുത്തുന്നത്. ആം ഹോൾ ഇത് ഇതേപോലെ കോർണറിൽ നിന്ന് മുകളിലേക്ക് ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആം ഹോളിൻ്റെ ലെങ്ത് എടുത്തത് ഏഴ് ഇഞ്ചായിരുന്നു. അതിൻ്റെ നേരെ പകുതി മൂന്നര ഇഞ്ചിൽ ഒരു പോയിൻ്റ് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതേപോലെ രണ്ട് പോയിൻറ്റും കൂടി ജോയിൻ ചെയ്ത് ഒരു കർവ് ഷേപ്പിൽ വരച്ചു കൊടുക്കാം. നമുക്കിനി ഫ്രണ്ട് നെക്ക് ആം ഹോൾ കുറച്ചൊന്ന് കുഴിച്ച് വിട്ടണം. അതിന് വേണ്ടി ഇതാ ഇതേപോലെ ഇവിടെ ഒരു ഒരു ഇഞ്ച് അടയാളപ്പെടുത്തുക. അതേപോലെ നമുക്ക് പകുതി നിന്ന് ഒരു അര ഇഞ്ച് ഉള്ളിലേക്കായിട്ട് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതാ ഇതുപോലെ മുകളിൽ നിന്ന് നമുക്ക് അതായത് ഈ അര ഇഞ്ചിൽ വന്ന് ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയതിലേക്ക് വന്ന് ഇതേപോലെ നമുക്ക് ഒന്ന് കുഴിച്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഫസ്റ്റ് ബാക്ക് നെക്കാണ് കട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഷോൾഡർ സ്ലോപ്പ് ചെയ്യാൻ മറന്നുപോയിരുന്നു. ഇത് ഇതേപോലെ അര ഇഞ്ച് വെച്ച് ഷോൾഡർ സ്ലോപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കെല്ലാം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആം ഹോൾ കട്ട് ചെയ്യുന്ന നേരം നമ്മൾ ബാക്കിലുള്ള ആം ഹോളായിരുന്നു കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്ക് പീസ് മാറ്റി കൊടുക്കാം. അതായത് ഇതേപോലെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ബാക്ക് പീസ് എടുത്ത് മാറ്റിയതിന് ശേഷം ഫ്രണ്ട് പീസ് നമുക്ക് ക്ലിയർ ആയിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് അതിൽ നിന്ന് വേണേൽ ഇതാ ഫ്രണ്ടിൻ്റെ നെക്ക് നമുക്ക് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഫ്രണ്ടിൻ്റെ ആം ഹോൾ നമ്മൾ കുഴിച്ച് അടയാളപ്പെടുത്തിയിരുന്നു, അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇത് ടോപ്പിൻ്റെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്തതിൻ്റെ ബാക്ക് പീസ് നമുക്ക് എങ്ങനെയാണ് സ്ലീവ് വരുന്ന രീതിയിൽ നമുക്ക് മടക്കിയെടുക്കാം. അപ്പോൾ സ്ലീവിനായിട്ട് തുണി നാലായിട്ടാണ് മടക്കേണ്ടത്. അതിനുശേഷം നമുക്ക് സ്ലീവിൻ്റെ നമുക്ക് ആം ഹോളാണ് ഫസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ആം ഹോൾ നമ്മൾ ഏഴ് ഇഞ്ചായിരുന്നു എടുത്തത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടി കൂട്ടി എട്ട് ഇഞ്ചിൽ ഒരു ലൈന് വരച്ചു കൊടുക്കാം. അതിനുശേഷം എട്ട് ഇഞ്ചിന്ന് താഴെ മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. മൂന്ന് ഇഞ്ചിന്ന് നമുക്ക് തയ്യൽ തുമ്പ് ഒരു രണ്ട് ഇഞ്ച് ഇതേപോലെ ചെരിച്ച് വരഞ്ഞു കൊടുക്കാം. അതിനുശേഷം കോർണറിന്ന് ആ തയ്യൽ തുമ്പിലേക്ക് നമുക്കൊരു ലൈൻ വരഞ്ഞു കൊടുക്കാം. സ്ലീവിൻ്റെ റൗണ്ട് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. സ്ലീവിൻ്റെ റൗണ്ട് അഞ്ചിഞ്ചും തയ്യൽ തുമ്പ് കൂട്ടി ഒരു ആറര ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഈ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനഞ്ച് ഇഞ്ചായിരുന്നു. അപ്പോൾ തയ്യൽ തുമ്പും കൂട്ടി ഇതൊരു പതിനാറര ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഇനിതാ ഇതേപോലെ സ്ലീവിൻ്റെ റൗണ്ടും നമുക്ക് ആം ഹോളും തമ്മിൽ അടയാളപ്പെടുത്തി കൊടുക്കാം.
ഇനി മുകളിൽ ഇത് ഇതേപോലെ കർവ് ഷേപ്പിൽ നമുക്ക് വരച്ചു കൊടുക്കാം. ഇതേപോലെ കോർണറിൽ നിന്ന് ഇതാ നമ്മൾ തയ്യൽ തുമ്പിലേക്ക് അടയാളപ്പെടുത്തിക്കില്ല, അവിടെ വരെ കർവ് ഷേപ്പിൽ വരച്ചതിന് ശേഷം ഫ്രണ്ട് സ്ലീവ് ഒന്ന് കുഴിച്ച് വെട്ടണം. അതിന് വേണ്ടി ഒരു അര ഇഞ്ച് വെച്ച് ഞാൻ കുഴിച്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇത് നിവർത്തി വെച്ച് നല്ല പീസ് നല്ല പീസ് ഒന്നിച്ച് വെക്കുക. അതിനുശേഷം ഇതാ ഇതേപോലെ നമുക്ക്
ഫ്രണ്ടിൻ്റെ സ്ലീവ് ഒന്ന് നമുക്കിതുപോലെ കുഴിച്ച് വെട്ടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കട്ടിങ്.